ഇംഗ്ലണ്ടിനെതിരായ ഏകദിന പരമ്പരയിലെ നാഗ്പൂരിലെ ഒന്നാം മത്സരത്തിൽ ടീം ഇന്ത്യക്ക് 4 വിക്കറ്റിന്റെ ആധികാരിക വിജയം. മത്സരത്തിൽ ടോസ് നേടിയ ഇംഗ്ലണ്ട് ബാറ്റിംഗ് തിരഞ്ഞെടുക്കുകയായിരുന്നു. ജയ്സ്വാളിന്റെയും ഹർഷിത് റാണയുടെയും കന്നി മത്സരമായിരുന്നു ഇന്ന് നാഗ്പൂരിൽ പിറന്നത്. എന്നാൽ വിരാട് കോഹ്ലി പരിക്ക് കാരണം ഇന്ന് കളിച്ചില്ല. അങ്ങനെ ആദ്യം ബാറ്റ് ചെയ്ത ഇംഗ്ലണ്ട് 47.4 ഓവറിൽ 248-ന് ഓൾ ഔട്ട് ആവുകയായിരുന്നു. ഇംഗ്ലണ്ടിനു വേണ്ടി ബട്ട്ലർ 52, ഡക്കറ്റ് 32, ഫിൽ സാൾട്ട് 43, ജേക്കബ് ബേത്തൽ 51 എന്നിവർ തിളങ്ങി. ഇന്ത്യക്ക് വേണ്ടി Jadeja 3 വിക്കറ്റും Axar Patel 1 വിക്കറ്റും റാണ 3 വിക്കറ്റും ഷമി, കുൽദീപ് യാദവ് എന്നിവർ ഓരോ വിക്കറ്റും നേടി. ശേഷം ഇന്ത്യക്ക് വേണ്ടി ഓപ്പണിങ്ങിനെത്തിയത് യശസ്വി ജയ്സ്വാളും നായകൻ Rohit Sharma യുമായിരുന്നു. Rohit Sharma ഏകദിനത്തിലും നിരാശനാക്കി. 2 റൺസ് നേടി ഫ്ലോപ്പാവുകയായിരുന്നു. ജയ്സ്വാൾ 15 റൺസും നേടി പുറത്തായി. ശേഷം 1 ഡൗണായി ശുഭ്മാൻ ഗില്ലും 2 ഡൗണായി ശ്രേയസ് അയ്യരും മികച്ച ഒരു ബാറ്റിംഗ് പ്രകടനം തന്നെ നാഗ്പൂരിലൊരുക്കി. ശ്രേയസ് അയ്യർ 2 സിക്സും 9 ഫോറുമടക്കം 36 പന്തിൽ 59 റൺസ് നേടി പുറത്തായി. Shubman Gill ആകട്ടെ 14 ഫോറുകളോടെ 96 പന്തിൽ 87 റൺസ് നേടി മികച്ച ബാറ്റിംഗ് പ്രകടനം കാഴ്ചവെച്ചു. Axar Patel 47 പന്തിൽ 52 റൺസ് നേടി. രാഹുൽ 2 റൺസ് നേടി പുറത്തായി. എന്നാൽ ഹാർദിക് പാണ്ഡ്യയും Jadeja യും പുറത്താകാതെ നിന്ന് മത്സരം ജയിപ്പിച്ചു. ഹാർദിക് 9 റൺസും Jadeja 12 റൺസും നേടി. ഇംഗ്ലണ്ടിനു വേണ്ടി സാക്കിബ് മഹ്മൂദ് 2 വിക്കറ്റും ആദിൽ റഷീദ് 2 വിക്കറ്റും ജേക്കബ് ബീത്തൽ 1 വിക്കറ്റും ജോഫ്ര ആർച്ചർ 1 വിക്കറ്റും നേടി.